നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് ഞാൻ മൂന്നോ നാലോ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നോട് കടുത്ത CONGRESS അനുഭാവികൾ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ കാരണം, അയാൾ ചെയ്തത് തെറ്റല്ലേ? ചിലർ CONGRESS എതിരാളികൾ പറഞ്ഞിട്ടുണ്ട്, താങ്കൾ ചെയ്തത് ശരിയാണ്, വി ഡി സതീശനെ കുറ്റപ്പെടുത്തിയത് നന്നായി എന്ന് പറഞ്ഞവരുണ്ട്. ഞാൻ വി ഡി സതീശൻ്റെ ചില നിലപാടുകളിൽ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ അവസാനിക്കാത്ത ഒരു ചാപ്റ്ററാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പത്തോ ഇരുപതോ ദിവസമായി I to I news എന്ന് പറയുന്ന സുനിൽ മാത്യു അദ്ദേഹം നിരന്തരമായി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ജനങ്ങളുടെ പ്രതികരണങ്ങളാണ്, ഫോണിലൂടെയുള്ള പ്രതികരണങ്ങൾ. അദ്ദേഹം വി ഡി സതീശനെ ഒരിക്കലും മുഖ്യമന്ത്രിയാക്കില്ല, ഇനിയൊരു ഇലക്ഷനിൽ ജയിപ്പിക്കില്ല എന്നൊരു ദൃഢപ്രതിജ്ഞയുമാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. വി ഡി സതീശൻ്റെ ചില നിലപാടുകൾ എതിർപ്പ് പ്രകടിപ്പിച്ചു എന്നല്ലാതെ I to I Sunil പറയുന്നത് പോലെ കടുത്ത വൈരാഗ്യമൊന്നുമില്ല. മറ്റൊരു ചാനലുണ്ട്, വൈറ്റ് സ്വാൻ. അതിൽ രാജൻ ജോസഫ് എന്ന് പറയുന്ന ആളും ഒരു സാബു തോമസും കൂടിയുള്ള ചർച്ചകളുണ്ട്. അതിൽ നിരന്തരമായി രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും കരിവാരി തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അവർ മത്സരിച്ചാൽ ജയിക്കില്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തീർന്നു, ഇത് കരിങ്കോഴിയാണോ ഗിരിരാജൻ കോഴിയാണോ എന്നൊക്കെ പറഞ്ഞ് വളരെ പരമപുച്ഛത്തോടെ അവർ സംസാരിക്കുന്നു. രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു വ്യക്തി നിരന്തരമായി രാഹുൽ അനുകൂലമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം നിരന്തരമായി വീഡിയോ ചെയ്യുന്നുണ്ട്. ആ വീഡിയോയ്ക്ക് ലക്ഷക്കണക്കിന് വ്യൂവേഴ്സുമുണ്ട്. ഇങ്ങനെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ അവസാനിക്കാത്ത തരംഗമാണ്, അവസാനിക്കാത്ത തിരമാലയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുജന മധ്യത്തിലേക്ക് ഇറങ്ങുന്നില്ല, ഒരു പ്രസ് മീറ്റ് പോലും നടത്തുന്നില്ല എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ആ ചോദ്യം ന്യായമായ സംശയമാണ്, അതെനിക്കുമുണ്ട്. ഞാൻ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ പിന്തുണച്ചു? അതിനുള്ള കാരണങ്ങൾ വ്യക്തമാക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ ചുരുങ്ങിയ കാലം കൊണ്ട് രാഷ്ട്രീയ രംഗത്തേക്ക് വരികയും അവിടെ ഒരു എം എൽ എ വരെയായി തീരുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ടുകൂടിയാണ് പാലക്കാട് ബൈ ഇലക്ഷനിൽ ജയിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. പലപ്പോഴും ചാനൽ ചർച്ചകളിലെ CONGRESS ഇൻ്റെ മുഖമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും ചാട്ടുളി പോലെയാണ് എതിരാളികളെ കുത്തി മുറിവേൽപ്പിച്ചത്. പിണറായി വിജയൻ്റെയും മകളുടെയും അഴിമതി കഥകളൊക്കെ എത്ര ഭംഗ്യന്തരേണ രാഹുൽ മാങ്കൂട്ടത്തിൽ വിശദീകരിച്ചിരിക്കുന്നു. അതൊക്കെ സി പി എമ്മിനെ വിരളി പിടിപ്പിച്ചിട്ടുണ്ട്, സി പി എമ്മിനെ ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ട്. ആ ദേഷ്യമൊന്നും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഫലിച്ചില്ല, അദ്ദേഹം ജയിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വളർച്ചയിൽ സ്വന്തം പാർട്ടിയിൽ തന്നെ ചിലർക്ക് അസൂയ മൂത്തു തുടങ്ങിയെന്ന് പലപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇത്ര വലിയൊരു കെണിയൊരുക്കി അദ്ദേഹത്തെ തകർത്ത് കളയും എന്നാരും വിചാരിച്ചില്ല. ആ കെണിയുടെ പിന്നാമ്പുറങ്ങൾ മനസ്സിലായതുകൊണ്ടാണ് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി നിലപാടെടുത്തത്. ആദ്യത്തെ കെണി, മൂന്നര വർഷം മുമ്പ് ഒരു മെസ്സേജ് അയച്ചു എന്ന് പറയുന്ന ഒട്ടും പ്രശസ്തയല്ലാത്ത ഒരു അതിപ്രശസ്ത നടി, ഞാൻ ആ പറഞ്ഞ പരിഹാസം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അദ്ദേഹം വി ഡി സതീശൻ്റെ വളർത്തുമകളെ പോലെയാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് I to I Sunil കേക്കച്ചൻ എന്നാണ് വിളിക്കുന്നത്. ആ നടിയുടെ ബർത്ത്ഡേക്ക് പോയി കേക്ക് മുറിച്ച സതീശനെ കേക്കച്ചൻ എന്ന അപരനാമത്തിലാണ് സുനിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പോട്ടെ, ആ നടി വന്ന് പേര് പറയാതെ ചില സൂചകങ്ങൾ മാത്രം കൊടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് ധ്വനിപ്പിക്കുന്ന തരത്തിൽ പരാമർശം നടത്തി മാധ്യമങ്ങൾക്ക് പ്രസ്താവന കൊടുത്തു. അത് കേട്ടവർക്കെല്ലാം മനസ്സിലായി രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. എന്നാൽ ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം നവീകരിക്കപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവരാ പ്രസ്താവന കൊടുത്തത്. രണ്ട് ദിവസം കഴിയുന്നതിന് മുമ്പ് ഒരു ട്രാൻസ്ജെൻഡർ പ്രത്യക്ഷപ്പെടുന്നു. അവരെ ഡൽഹിയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യണം, അതെൻ്റെ ഒരു മോഹമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞാണ് വന്നത്. അതിന് തൊട്ട് പുറകെ ഹണി ഭാസ്കർ എന്ന് പറയുന്ന ഒരു സി പി എമ്മിൻ്റെ അനുഭാവിയായ ഒരു സോഷ്യൽ മീഡിയ അവതാരം രംഗത്ത് വരുന്നു. ഇതിനൊക്കെ ആ ക്രോണോളജി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പുറകെയാണ് ആ വോയിസ് മെസ്സേജ്, ഗർഭചിത്രത്തിൻ്റെ വോയിസ് മെസ്സേജ് ഒരു ചാനലിലൂടെ വരുന്നത്. അപ്പോൾ ഇതെല്ലാം വളരെ കണക്ക് കൂട്ടി കാൽക്കുലേറ്റ് ചെയ്തുള്ള പ്രവർത്തനങ്ങളായിരുന്നു എന്ന് മനസ്സിലാവുന്നതുകൊണ്ടുകൂടിയാണ് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്തത്. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനായതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങളിൽ ചില സംയമനം പാലിക്കേണ്ടതായിരുന്നു എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. സ്ത്രീകളുമായിട്ടുള്ള ബന്ധത്തിൽ പൊതുസമൂഹത്തിൽ സ്ത്രീകളുമായി മാന്യമായി ഇടപെടേണ്ടതും മാന്യതയില്ലാതെ മെസ്സേജ് അയക്കുന്നതുമൊക്കെ തെറ്റാണെന്ന് പറയുന്ന ആൾ തന്നെയാണ് ഞാൻ. അപ്പോൾ സെക്സ് ചെയ്യുന്നത് മാന്യത കുറവാണോ എന്ന് ചോദിച്ചാൽ അതല്ല എന്നും പറയേണ്ടി വരും. ഒരു സ്ത്രീക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ആഗ്രഹം തോന്നി അവനുമായി സെക്സിൽ ഏർപ്പെടണമെന്ന് തോന്നിയാൽ അത് എങ്ങനെയാണ് നീതിക്ക് നിരക്കാതാവുന്നത്? ഇവിടെ പല ചാനലിലെയും പല പ്രമുഖരും എന്ന് പറയുമ്പോൾ അവൻ ചെയ്തത് മഹാപാതകമാണ്, അവന് വേണമെങ്കിൽ വിവാഹം കഴിക്കാം, ഭാര്യയെ മാത്രം ഉപയോഗിക്കാം എന്ന് പറയുന്ന ചില സദാചാര വിശുദ്ധന്മാരുടെ വാക്കുകളാണ് ഞാൻ പറയുന്നത്. ഒരേ സമയം അഞ്ചാറ് സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു. അത് ഒരു ചെറുപ്പക്കാരെന്നുള്ള നിലയ്ക്ക് ഈ സമൂഹം തെറ്റായി വ്യാഖ്യാനിക്കുമോ? നിയമസംഹിതകളൊന്നും തെറ്റായി അത് വ്യാഖ്യാനിക്കുന്നില്ല. എന്നാൽ അദ്ദേഹം സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ വ്യക്തിത്വമായതുകൊണ്ട്, ഒരു എം എൽ എ ആയതുകൊണ്ട് കുറച്ചൊക്കെ മാന്യത പാലിക്കേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹം എം എൽ എ ആയതിനു ശേഷം ഒരിക്കൽ പോലും ഒരു സ്ത്രീയുമായി ബന്ധങ്ങൾ ഉണ്ടാക്കിയിരുന്നില്ല എന്നും പറയപ്പെടുന്നു. അപ്പോൾ അയാൾ ആ മാന്യത പുലർത്താൻ ശ്രമിച്ചിരുന്നു. ഇനി ഈ വോയിസ് മെസ്സേജിൻ്റെ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരു പെൺകുട്ടി പറയുന്നു, ഞാൻ ഗർഭിണിയാണ്. പകച്ചുപോയ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു, നമ്മളിങ്ങനെയൊന്നുമല്ലല്ലോ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി തന്നെയായിരുന്നു ശാരീരിക ബന്ധത്തിലേർപ്പെട്ടത്. എന്തെങ്കിലും അബദ്ധം സംഭവിച്ചാൽ നമ്മൾക്കിത് കളയണം, അല്ലെങ്കിൽ ആ പെൺകുട്ടി വന്ന് പറയട്ടെ, എന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, വരണം. അപ്പോൾ മറുചോദ്യം എനിക്ക് ആ പെൺകുട്ടിയോട് ചോദിക്കാനുണ്ട്, വിവാഹ വാഗ്ദാനം നൽകിയാൽ ഉടനെ നിങ്ങൾ കിടന്നു കൊടുക്കുമോ? വിവാഹം കഴിച്ചിട്ട് മതി ആ ബന്ധങ്ങൾ എന്നൊക്കെ പറയാൻ എന്തുകൊണ്ടൊരു പെൺകുട്ടി കഴിയുന്നില്ല? ഇനി അശ്ലീല മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ പെൺകുട്ടിയോടാണൊരു ചോദ്യം. നിങ്ങളെ ആദ്യം പരിചയപ്പെട്ട ആദ്യം തന്നെ അശ്ലീല മെസ്സേജ് അയക്കുന്ന ഒരു വിവരദോഷിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങളുടെ ഭാഗത്ത് നിന്നൊരു ഇളക്കം, ഒരനക്കം ബോധ്യപ്പെട്ടതിന് ശേഷമായിരിക്കണം ആ അശ്ലീല മെസ്സേജ് വന്നത്. നിങ്ങൾ സത്യസന്ധമായി മനസ്സിൽ യാതൊരു കളങ്കവുമില്ലാതെയായിരിക്കും അങ്ങനെ ഒരു ഒരു അനുഭാവം, അനുകൂല നിലപാടെടുത്തതെന്ന് വിചാരിക്കുക. ആദ്യത്തെ മെസ്സേജ് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് പറയാം, മേലിൽ ഇത് ആവർത്തിക്കരുത്. പിന്നീട് ഇത് ആവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി രണ്ടാമത് വീണ്ടും ആവർത്തിച്ചാൽ അത്ര വിവരദോഷിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെങ്കിൽ നിങ്ങൾക്ക് ആ മെസ്സേജ് ബ്ലോക്ക് ചെയ്യാം, ആ നമ്പർ ബ്ലോക്ക് ചെയ്യാം. ഇതൊന്നും ചെയ്യാതെ ആ അശ്ലീല മെസ്സേജിൽ രസിച്ചിട്ട്, അഭിരമിച്ചിട്ട്, അപ്പോഴൊക്കെ അതിൽ സന്തോഷിച്ചിട്ട്, ഇനി ഒരുപക്ഷെ അവൻ തന്നെ കല്യാണം കഴിക്കുമെന്ന് ആലോചിച്ച് രസിച്ചിരുന്നിട്ട് പിന്നീട് അവന് പല പെൺകുട്ടികളുമായി ബന്ധമുണ്ടായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഉടനെ അശ്ലീല മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുക, ബലാത്സംഗം ചെയ്യണമെന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്ന ചില വൃത്തികെട്ട കാര്യങ്ങളുണ്ടല്ലോ. അത് നിന്നെപ്പോലുള്ള, ഞാൻ ആ വാക്ക് പറയുന്നില്ല, അങ്ങനെയുള്ളവർക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി CONGRESS ഇലെ ആ സ്ത്രീരത്നങ്ങളെല്ലാം ചേർന്ന് അയാൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് പറയുന്നു. YOUTH CONGRESS സ്ഥാനം രാജിവെക്കാൻ നിർബന്ധിക്കുന്നു, രാജിവെക്കുന്നു. എം എൽ എ സ്ഥാനം വരെ രാജിവെക്കണമെന്ന് പറയുന്നു. ഇതെല്ലാം വളരെ കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത പദ്ധതിയാണ് എന്ന് എനിക്ക് തോന്നി. മാത്രമല്ല, ആ ചെറുപ്പക്കാരനുള്ള അസൂയ, പക, അതാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് തോന്നി. ഇപ്പോഴും പരാതിക്കാരില്ലാതെ ക്രൈംബ്രാഞ്ച് കേസെടുക്കാൻ നടക്കുന്നു. കേസെടുക്കുമോ എന്നറിയട്ടെ, കോടതിയിൽ ചെന്ന് നിരപരാധിയായി രാഹുലിനെ തിരിച്ചു പോരാം. ഇപ്പോഴും ഞാൻ വെല്ലുവിളിക്കുകയാണ്, പരാതിക്കാരുണ്ടെങ്കിൽ അവർ ഇരയായി വന്ന് മൊഴി കൊടുക്കണം. അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടില്ല, അവർക്ക് സുരക്ഷിതത്വം ലഭിക്കും. സർക്കാർ പരമസുരക്ഷിതരായി നിങ്ങളെ കൊണ്ടു നടക്കും. കാരണം സർക്കാരിൻ്റെ അത്രയും വലിയ നോട്ടപ്പുള്ളിയാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. ആരെങ്കിലും വരൂ, വെല്ലുവിളിച്ചിട്ട് പോലും ആരും വരാനില്ലാതിരിക്കെ വീണ്ടും CONGRESS നേതൃത്വമടക്കം ആ ചെറുപ്പക്കാരനെ പീഡിപ്പിക്കുന്നത്, ക്രൂശിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ, നീ വന്ന് പത്രസമ്മേളനം നടത്തണം, നീ വന്ന് പരസ്യമായി പ്രഖ്യാപനം നടത്തണം. ഞാൻ ഈ പൊതുമണ്ഡലത്തിലേക്ക് ഇറങ്ങുകയാണ്, എന്നെ കാണുമ്പോൾ സ്ത്രീകൾക്ക് വേണമെങ്കിൽ ഓടി ഒളിക്കാം. ഇവിടെ പലരും പറയുന്നത് ഞാൻ കേൾക്കുന്നു, ഇവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാമോ? ഈ വീട്ടിൽ കയറ്റാൻ കൊള്ളാമോ എന്ന് ചോദിച്ചാൽ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ മോശമായിട്ടല്ലേ? ഇവൻ വീട്ടിൽ കയറിയ ഉടനെ റേപ്പ് ചെയ്യലല്ലോ, കടന്നാക്രമിച്ച് അവരെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുകയല്ലോ.
വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ ഒലിപ്പിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവൻ ചിലപ്പോൾ വീണു പോകും. അതുകൊണ്ട് വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ നല്ലതാവണം. ഈ പറഞ്ഞവന്മാരോടാണ് ഞാൻ പറയുന്നത്. നിൻ്റെ അമ്മയോ പെങ്ങളോ ഭാര്യയോ ഒക്കെ അന്തസ്സുള്ളവരാണെങ്കിൽ ഒരു ചെറുപ്പക്കാരനും അവിടേക്ക് വരില്ല. അവരിങ്ങനെ മധുരം ഒലിപ്പിച്ചുകൊണ്ട് ചെറുപ്പക്കാരുടെ പുറകെ പോയാൽ അവർ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് വരും. ഇതാണ് എനിക്ക് അവസാനമായി പറയാനുള്ളത്. ഇക്കാരണം കൊണ്ടുകൂടിയാണ് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി നിന്നത്. ഈ പെൺകുട്ടികൾ ആരെങ്കിലും തെളിവുകളുമായി കേസുകളുമായി വരുന്നതുവരെ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിരിക്കും. അല്ലെങ്കിൽ കോടതിയിൽ നിന്നും അയാൾ അനുകൂലമായ വിധി മേടിച്ച് വരുമ്പോഴും ഞാൻ അയാളുടെ കൂടെ തന്നെ ആയിരിക്കും. ഇത് ഈ നാട്ടിലെ ചെറുപ്പക്കാർ അനുഭവിക്കുന്ന, ഏത് മേഖലയിലുള്ള ചെറുപ്പക്കാരും അനുഭവിക്കുന്ന വ്യഥയാണ് ഈ പീഡന പരാതികൾ. അതിന് ഒരറുതി ഉണ്ടായേ പറ്റൂ. നിയമം കൊണ്ട് അതിന് അറുതി വരുത്തുക തന്നെ വേണം. Thank you.